കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കശുവണ്ടി കുംഭകോണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നാടൻ തോട്ടണ്ടിക്ക് 110 രൂപ ഉള്ളപ്പോഴാണ് 148 രൂപ കൊടുത്തുകൊണ്ട് 1 കോടി 50 ലക്ഷം കിലോ തോട്ടണ്ടിയാണ് നമ്മൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാനും അതുപോലെ തന്നെ MDയും ഈ കശുവണ്ടി മുതലാളിമാരും ചേർന്നുകൊണ്ട് ഏറ്റവും നിലവാരം കുറഞ്ഞ തോട്ടണ്ടി കൊണ്ടുവന്ന് അത് പ്രോസസ്സ് ചെയ്ത് പുറത്തു കൊടുക്കുകയാണ്. കൃത്യമായ അഴിമതി നടത്തുവാൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ ഒരു ഉപകരണമാക്കി കാഷ്യൂ ബോർഡിനെ മാറ്റിക്കൊണ്ടാണ് ഇവിടെ CPM മുന്നോട്ട് പോകുന്നത്.
നമസ്കാരം. Kerala cashew board ഗാനയിൽ നിന്ന് തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിലെ അഴിമതി അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഹർജിയിൽ കേരള കശുവണ്ടി വികസന കോർപ്പറേഷനിലെ രണ്ട് ഡയറക്ടർമാരെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിലവിലിപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏകദേശം 100 കോടിയിലധികം രൂപയുടെ അഴിമതി നടന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. എന്തായാലും ഈ ഒരു ഹർജി നൽകിയ പൊതുപ്രവർത്തകനായ അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കശുവണ്ടി കുംഭകോണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏകദേശം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ 15,000 ടൺ, അതായത് 1 കോടി 50 ലക്ഷം കിലോ തോട്ടണ്ടിയാണ് നമ്മൾ ഘാനയിൽ നിന്നും കോസ്റ്ററിക്കയിൽ നിന്നും വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നായിട്ട് 25 മുതൽ 30 കൺസൈൻമെൻറ്റുകളിലായിട്ട് വരുത്തിയിരിക്കുന്നത്. അതായത് നാടൻ തോട്ടണ്ടിക്ക് 110 രൂപ ഉള്ളപ്പോഴാണ് 148 രൂപ കൊടുത്തുകൊണ്ട്, അത് മാർക്കറ്റിൽ, വിദേശ മാർക്കറ്റിൽ പോലും 110ഉം 120ഉം നിൽക്കുമ്പോൾ 148 രൂപ കൊടുത്തുകൊണ്ട് 1 കോടി 50 ലക്ഷം കിലോ തോട്ടണ്ടിയാണ് നമ്മൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ആ ചെയ്തേക്കുന്നതിൽ തന്നെ ഏറ്റവും നിലവാരം കുറഞ്ഞത് ഇപ്പോൾ ഞാൻ കോടതിയിൽ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ച് കൊടുത്ത ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. 2025 ഖാന വിളവാണ് കൊണ്ടുവരേണ്ടത്. പക്ഷേ ഈ വന്നിരിക്കുന്നത് പല രാജ്യങ്ങളിലെ പല വർഷം പഴക്കമുള്ള 2020-ലെയും 22-ലെയും 23-ലെയും അടക്കം പഴക്കമുള്ള തോട്ടണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ പല ഇനത്തിലുള്ള തോട്ടണ്ടി വന്നതിൽ മൂലം അവസാനം വരുന്ന പ്രോഡക്റ്റ് അതിൻ്റെ നിലവാരത്തെ വളരെയേറെ ബാധിക്കും. ഈ കാഷ്യൂ ബോർഡാണ് ഈ പർച്ചേസ് സർക്കാരിന് വേണ്ടി നടത്തുന്നത്. ഇത് നടത്തിയിട്ട് അവർ കൊടുക്കുന്നത് കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും അതുപോലെ കാപ്പെക്സിനുമായിട്ടാണ് കൊടുക്കുന്നത്. ഈ കശുവണ്ടി മേഖല കേരളത്തിൽ നിന്ന് ഏറ്റവും ദുരിതപൂർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്.
അപ്പോഴാണ് അതിനെ നിലനിർത്താൻ വേണ്ടി സർക്കാർ ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് കാഷ്യൂ ബോർഡിനെ 2017-ൽ സ്ഥാപിക്കുന്നത്. കശുവണ്ടി കോർപ്പറേഷൻ്റെയും ക്യാപെക്സിൻ്റെയും കശുവണ്ടിയുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇവിടെ കാഷ്യൂ ബോർഡ് 2017-ൽ ആദ്യ പിണറായി സർക്കാർ രൂപീകരിച്ചതിന് ശേഷം അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ കാഷ്യൂ ബോർഡ് കശുവണ്ടി കൃഷി പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇവിടെ പർച്ചേസറായി നിന്നുകൊണ്ട് കാഷ്യൂ കോർപ്പറേഷനും ക്യാപെക്സിനും വേണ്ടി നിൽക്കുന്ന ഒരു ഏജന്റായി നിന്നുകൊണ്ട് വൻകിട സ്വകാര്യ മുതലാളിമാരുമായി ചേർന്നുകൊണ്ട് വിദേശ കമ്പനികളിൽ ഒരു കോക്കസാക്കി കാണിച്ചുകൊണ്ട് കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാനും അതുപോലെ തന്നെ MDയും ഈ കശുവണ്ടി മുതലാളിമാരും ചേർന്നുകൊണ്ട് ഏറ്റവും നിലവാരം കുറഞ്ഞ തോട്ടണ്ടി കൊണ്ടുവന്ന് അത് പ്രോസസ്സ് ചെയ്ത് പുറത്തു കൊടുക്കുകയാണ്.
അതിൽ ഈ കശുവണ്ടി വിദേശത്ത് നിന്നാണോ പർച്ചേസ് ചെയ്യുന്നത്? എവിടെ നിന്നാണ്?
ഇത് വിദേശത്ത് നിന്നാണെന്നാണ് ഈ ടെൻഡറിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ പല പല വിദേശ കമ്പനികൾ വരുമെങ്കിലും ഇതിനകത്തൊരു ട്രാൻസ്പെറൻസി കാഷ്യൂ ബോർഡ് കൊണ്ടുവരുന്നില്ല. നമുക്ക് കൃത്യമായി ഇത് ആർക്കൊക്കെയാണ്, എന്ത് സ്റ്റോക്ക് ഉള്ളവരെയാണോ നമ്മൾ എടുക്കുന്നത്, അങ്ങനെ കൃത്യമായ ഒരു സുതാര്യതയുമില്ലാതെ കാഷ്യൂ ബോർഡ് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് കാഷ്യൂ കോർപ്പറേഷനും ക്യാപെക്സിനും വേണ്ടി തോട്ടണ്ടി കൊടുക്കുന്നു. ഏറ്റവും നിലവാരം കുറഞ്ഞ സ്വകാര്യ മുതലാളിമാരും cashew corporation chairman S Jayamohan, CPM സംസ്ഥാന കമ്മിറ്റി അംഗം, അവരൊരു കോക്കസാണ് തീരുമാനിക്കുന്നത്. ഏത് തോട്ടണ്ടി ഏത് കമ്പനിയിൽ നിന്നെടുക്കണം, ഏത് സ്വകാര്യ മുതലാളിയിൽ നിന്നെടുക്കണം. അങ്ങനൊരു കോക്കസിൻ്റെ ഭാഗമായിട്ടാണ് ഈ 1 കോടി 50 ലക്ഷം തോട്ടണ്ടി കിലോ എടുത്തിരിക്കുന്നത്. ഈ തോട്ടണ്ടി സൂക്ഷിക്കാൻ കഴിയാതെ 30 ലക്ഷം കിലോ നമ്മൾ തൂത്തുക്കുടിയിൽ ഡെമറേജ് സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന പൈസയിൽ നിന്ന് ഡെമറേജ് കൊടുത്ത് നമ്മളിപ്പോൾ സൂക്ഷിക്കേണ്ട സ്ഥിതിയാണ്. 3000 ടൺ, അതായത് ഏകദേശം 30 ലക്ഷം കിലോ നമുക്കത് പ്രോസസ്സ് ചെയ്യാൻ സമയമുണ്ട്, അത് സൂക്ഷിക്കാൻ നമുക്ക് സ്ഥലമില്ല. അതിന് തൂത്തുക്കുടി പോർട്ടിൽ ഡെമറേജ് കൊടുത്ത് നമ്മൾ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് പൈസ കൊടുത്ത് നമ്മൾ വെക്കേണ്ട അവസ്ഥയാണ്. എന്തിനു വേണ്ടി ഈ 1.5 കോടി കിലോ കശുവണ്ടി എടുത്തു? അത് സൂക്ഷിക്കാൻ പോലും നമുക്ക് സംവിധാനമില്ല. നാടൻ തോട്ടണ്ടി 110 രൂപയ്ക്ക് കിട്ടുമ്പോൾ നമ്മൾ 148 രൂപയ്ക്ക് 227 കോടി രൂപ കൊടുത്തു സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കൊടുത്തുകൊണ്ടുള്ള ഒരു കശുവണ്ടി കുംഭകോണമാണ്. ഈ വിഷയത്തിൽ ആദ്യമായി നമ്മൾ വിജിലൻസിൻ്റെ DYSPക്ക് പരാതി കൊടുത്തു. അതിനുശേഷം വിജിലൻസ് ഡയറക്ടർക്കും ഹോം സെക്രട്ടറിക്കും പരാതി കൊടുത്തു. എന്നിട്ടൊന്നും ഒരനക്കവുമില്ലാതിരുന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിച്ചത്. അഡ്വക്കേറ്റ് ജോമി കെ ജോസ് മുഖ്യാന്തരമാണ് ഹൈക്കോടതിയിൽ നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തത്. അവിടെ ആദ്യം തന്നെ നമുക്ക് കൃത്യമായി നമ്മൾ കോടതിയിൽ പോയെന്നറിഞ്ഞപ്പോൾ തന്നെ ഈ കശുവണ്ടി ഫാക്ടറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന കശുവണ്ടി തോട്ടണ്ടി എടുത്ത് മാറ്റുവാൻ വേണ്ടി ഒരു നീക്കം നടന്നു. അപ്പോൾ നമ്മളത് കൃത്യമായി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് ഒരു കാരണവശാലും ആ പ്രോസസ്സ് ചെയ്യാൻ വെച്ചിരിക്കുന്ന തോട്ടണ്ടി മാറ്റരുത്, അതിൻ്റെ ഉത്തരവാദിത്വം വിജിലൻസ് ഡയറക്ടർക്കാന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഇൻ്ററിം ഓർഡർ നമുക്ക് കിട്ടി. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് നമ്മുടെ പെറ്റീഷൻ കേൾക്കുകയുണ്ടായി. അതിനകത്ത് ജൂൺ 30-ാം തീയതിയും ജൂലൈ 1-ാം തീയതിയുമായിട്ട് കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ രണ്ട് ഡയറക്ടർമാർ ഇതിൽ കൃത്യമായ അഴിമതിയുണ്ടെന്നും ഇതിനകത്ത് ഈ വന്നിരിക്കുന്ന തോട്ടണ്ടി നിലവാരം കുറഞ്ഞതാണെന്നും ഈ പല പല വർഷങ്ങളിലെ വിളവാണ് വന്നതെന്നും പറഞ്ഞ് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ കാഷ്യൂ കോർപ്പറേഷൻ തയ്യാറായിട്ടില്ല. ചെയർമാൻ S ജയമോഹനോ മാനേജിംഗ് ഡയറക്ടറോ ഇതായിട്ടില്ല. അപ്പോൾ ആ കത്തിൻ്റെ കോപ്പി നമ്മൾ മാധ്യമങ്ങളിലടക്കം വന്ന അത് നമ്മൾ ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി സ്വമേധയാൽ സുവോമോട്ടോ ആയിട്ട് കാഷ്യൂ കോർപ്പറേഷൻ്റെ രണ്ട് ഡയറക്ടർമാരെയും ഇതിൽ കക്ഷി ചേർത്തിട്ടുണ്ട്.
ഈ കശുവണ്ടികൾ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്, ഈ പണം എങ്ങോട്ടാണ് കൈമാറിയിരിക്കുന്നത്, അത്തരം വിവരങ്ങളൊന്നും ലഭ്യമല്ല.
അല്ല, ഈ നമ്മൾ ഗവൺമെൻറ്റാണ് ഇതിന് ഗ്യാരണ്ടി ആയിട്ട് ഈ പൈസ, നമ്മളിത് കാഷ്യൂ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും കാപെക്സും. കാഷ്യൂ കോർപ്പറേഷൻ്റെ കീഴിൽ 30 ഫാക്ടറികളും കാപെക്സിൻ്റെ കീഴിൽ 10 ഫാക്ടറികളുമാണ് ഉള്ളത്. അപ്പം ഈ നമ്മുടെ കേരളത്തിൽ ലോകത്തിൻ്റെ കശുവണ്ടി തലസ്ഥാനം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. ഈ കശുവണ്ടി കോർപ്പറേഷൻ്റെ കീഴിൽ വരുന്ന 30 ഫാക്ടറികളിൽ ഏകദേശം 20-22 കൊല്ലം ജില്ലയിൽ തന്നെയാണ്. കാപെക്സിൻ്റെ 10 എണ്ണവും കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ പൊതുഖജനാവിൽ നിന്നുള്ള പണം എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പർച്ചേസുകൾ കാലാകാലങ്ങളിൽ നടത്തുന്നത്. പക്ഷേ അത് ഈ കാഷ്യൂ ബോർഡ് എന്ന് പറയുന്ന ഒരു വെള്ളാനെ കാണിച്ചുകൊണ്ട് കൃത്യമായ അഴിമതി നടത്തുവാൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ ഒരു ഉപകരണമാക്കി കാഷ്യൂ ബോർഡിനെ മാറ്റിക്കൊണ്ടാണ് ഇവിടെ CPM മുന്നോട്ട് പോകുന്നത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നാടൻ തോട്ടണ്ടിക്ക് നാട്ടിൽ 110 രൂപ കിലോയ്ക്കുള്ളപ്പോഴാണ് നമ്മൾ നിലവാരം കുറഞ്ഞ ആഫ്രിക്കയിൽ നിന്നുള്ള ഘാനയിൽ നിന്നും കോസ്റ്ററിക്കയിൽ നിന്നും അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നെടുത്ത തോട്ടണ്ടി 148 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
ഇവിടെ ഏകദേശം എത്ര രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടാകാൻ സാധ്യത?
ഏകദേശം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു 100 കോടിയുടെ മേൾ ഉറപ്പായിട്ടും അഴിമതിയുണ്ട്. കാര്യം ഈ വന്നിരിക്കുന്ന, ഞാൻ ഈ വിലപ്പട്ടിക കൃത്യമായി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ വന്നേക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന് ആർക്കും വേണ്ടാത്ത സ്വകാര്യ മുതലാളിമാരും അതുപോലെ തന്നെ കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാനും കൂടി ഇരുന്നു കൊണ്ട് അവർ നടത്തിയ ഒരു ഡീലിംഗാണ്. ഇതിനൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി അവർ കാഷ്യൂ ബോർഡ് എന്നും പറഞ്ഞ് ഒരു സ്ഥാപനത്തെ അവർ ഉപയോഗിക്കുന്നു. അതിൽ വെച്ചൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു ട്രാൻസ്പെറൻസി ഇല്ലാതെ അവർ മുതലാളിമാരും എല്ലാവരും കൂടി ചേർന്നിരിക്കുന്ന ഒരു ഗൂഢസംഘമാണ് ഇന്ന് കാഷ്യൂ കോർപ്പറേഷനെയും കശുവണ്ടി മേഖലയും നയിക്കുന്നത്.
ഈ വിജിലൻസിന് പരാതി കൊടുത്തു, യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. താങ്കൾ പരാതി കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ നിലവിലിപ്പോൾ കോടതിയിലെത്തിയിരിക്കുകയാണ്. കോടതി നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നു. എന്ത് തോന്നുന്നു?
തീർച്ചയായും 100% ശുഭാപ്തി വിശ്വാസമുണ്ട്. കാരണം ഇതിനകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ സർക്കാരിൻ്റെ കാഷ്യൂ കോർപ്പറേഷൻ്റെ വക്കീലടക്കം നമ്മുടെ ലോക്കസ് സ്റ്റാൻഡി, എൻ്റെ ഇതിനകത്ത് എന്താണ് അവകാശം ഇങ്ങനൊരു കേസുമായി മുന്നോട്ട് പോകാനുള്ളത് എന്നാണ് ചോദിച്ചത്. അവിടെ നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയെ ധരിപ്പിച്ചത് തന്നെ ഇത് സാധാരണക്കാരായ ഞാനടക്കം വരുന്ന കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് സർക്കാർ പൊതുഖജനാവിൽ നിന്ന് എടുക്കുന്നത്. അപ്പം നമുക്ക് കൃത്യമായ അവകാശമുണ്ട് ഈ കാര്യങ്ങൾ അറിയുവാൻ. പിന്നെ കൂടുതലായിട്ട് കശുവണ്ടി കോർപ്പറേഷൻ്റെ ഡയറക്ടർമാർ രണ്ടുപേർ തന്നെ ഇതിൽ കൃത്യമായ അഴിമതിയുണ്ടെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ട് മാസങ്ങൾ ഇത്രയുമായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ചോദിക്കാനോ കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാനോ CPM നേതൃത്വമോ ഈ സർക്കാരോ തയ്യാറാവുന്നില്ല.
അവരോട് ഹാജരാകാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു.
അവരോട് കൃത്യമായി അവരുടെ വക്കീൽ മുഖാന്തരം ഇതിനകത്ത് അവരുടെ നിലപാട് ഈ വിഷയത്തിനകത്ത് അവരെ കക്ഷി ചേർത്തുകൊണ്ട് അവർ കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സുവോമോട്ടോ ആയിട്ട് അവരെ കക്ഷി ചേർത്തിരിക്കുകയാണ്.
ഡയറക്ടർമാർക്ക് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട് ഇതിനകത്ത് അഴിമതിയുണ്ട് എന്ന് ആ രണ്ട് ഡയറക്ടർമാർക്കും ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ കൃത്യമായി കത്ത് കൊടുത്തത്. പക്ഷേ കാഷ്യൂ കോർപ്പറേഷൻ്റെ ചെയർമാൻ ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് MDA കൂട്ടുപിടിച്ചുകൊണ്ട് ഈ കോടാനുകോടി രൂപ വ്യവസായ മന്ത്രിയും അതുപോലെ തന്നെ CPM ഭരണവും സർക്കാരും കൂടി ചേർന്നുകൊണ്ട് അട്ടിമറിക്കാനാണ് നോക്കുന്നത്.
100 കോടിയിലധികം രൂപ വരുന്ന ഈ ഒരു വമ്പൻ അഴിമതിയിൽ ഈ ഡയറക്ടർമാരെ, രണ്ട് ഡയറക്ടർമാരെ കക്ഷി ചേർക്കുവാൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വലിയൊരു വഴിത്തിരിവിലേക്കാണ് ഈ ഒരു അഴിമതിയുടെ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.